യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം വായിക്കുമ്പോൾ എന്താണ്? ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്ത് ദൈവമക്കളാക്കി വെച്ചിരിക്കുന്നു എന്നാണ്. ഹല്ലേലൂയ. എന്താണ്? ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നത് കൊണ്ടാണ്, ദൈവമക്കളായി തീർന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ കണ്ട് നാം നിലവിളിക്കാതെ, ഭാരപ്പെടാതെ, നിരാശപ്പെടാതെ നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോട് ദൈവത്തെ അറിയിക്കുവാൻ തക്കവണ്ണം ഇടയാകുന്നത്. ഹല്ലേലൂയ. മാത്രമല്ല, ദൈവത്തിന്റെ കൃപ എന്ന് പറയുന്നത് മാനുഷികമായ പ്രവൃത്തിയല്ല, അത് ദൈവത്താൽ നമുക്ക് ദാനമായി തരുന്ന ഹല്ലേലൂയ ഒരു കരുണയുടെ പാത്രമാണ്. ആ ദയാലല്ലോ വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെടുക, നാം കാരണമല്ല, ദൈവത്തിന്റെ ദാനം. അപ്പൊ ദൈവത്തിന്റെ ദാനം നമ്മൾക്ക് തന്നത് കൊണ്ടാണ് നാം ഇന്ന് ദൈവപൈതലായി തീരുവാൻ തക്കവണ്ണം ഇടയായത്. ഹല്ലേലൂയ, സ്തോത്രം. അതിനാൽ ദൈവത്തിന്റെ മക്കളായിരിക്കുന്ന എന്നെയും നിന്നെയും വീണ്ടെടുത്തപ്പോൾ, വിടുവിച്ചപ്പോൾ, സഹായിച്ചപ്പോൾ, കരുതിയപ്പോൾ, ഹല്ലേലൂയ, സ്തോത്രം, അതിന്റെ ഹല്ലേലൂയ ഒരേ ഒരു കാരണം നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഉണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 29-ന്റെ 29-ാമത്തെ വാക്യം.
ഈ വാക്കുകളെ പറഞ്ഞിട്ട് ഏകദേശം 8 നാൾ കഴിഞ്ഞപ്പോൾ അവൻ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിപ്പാൻ മലയിൽ കയറി.
സ്തോത്രം. അവിടെ ഒറ്റയ്ക്ക് യേശു പോയി എന്നല്ല, പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് മലയിൽ പ്രാർത്ഥിക്കാൻ പോയി.
യാക്കോബിനെയും
അപ്പൊ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു കാര്യം തന്നെയാണ്. യേശു പ്രാർത്ഥിച്ച് നമുക്ക് മാതൃക കാണിച്ചു തന്നു. എന്താണ്? തനിക്ക് വരുന്ന മുൻപിലുള്ള പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ തനിക്ക് ഗ്രഹിച്ച് മനസ്സിലാക്കി ഉള്ളത്തിൽ വെച്ചിരിക്കുകയാകുന്നു. എന്നാൽ ഇത് പ്രാർത്ഥനയാൽ ദൈവശക്തി കൊണ്ടത് നിറഞ്ഞു നിൽക്കണം. എങ്കിൽ മാത്രമേ ഞാൻ എന്റെ പിതാവിനോട് പറഞ്ഞ ഉടമ്പടി ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ മൂന്നുപേരെയും കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരവസ്ഥ. വായിക്കുക അടുത്ത വാക്യം.
അവൻ പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിന്റെ ഭാവം മാറി.
ദൈവമക്കൾ ഓർക്കണം, എത്ര ഒരു ദൈവ പൈതലിന് ശാരീരികവും മാനസികമായ വേദനകളുണ്ടായാലും അവന്റെ മുഖത്തിനൊരു മാറ്റം വരും. എന്താണ്? ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? അവന്റെ ജീവിതത്തിൽ അവന്റെ സഹായം വരേണ്ടത് സ്വർഗത്തിൽ നിന്നാണ്. അപ്പൊ അവന്റെ മുഖം ഉയർത്തണം. അപ്പൊ നീ ഞാനും പ്രാർത്ഥിക്കുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം, യേശു നമുക്ക് മാതൃക കാണിച്ചത് എന്താണ്? അവൻ പ്രാർത്ഥിച്ചപ്പോൾ അവന്റെ മുഖം മാറി, ഭാവം മാറി, മുഖത്തിന്റെ ഭാവങ്ങൾ മാറി.
ഭാവം
വായിക്കും.
ഉടുപ്പ് മിന്നുന്ന വെള്ളയായി തീർന്നു.
ഉടുപ്പ് മിന്നുന്ന വെള്ളയായി തീർന്നു.
മിന്നുന്ന വെള്ളയായി
ഉടുപ്പിന് പോലും, താനിട്ടിരുന്ന ഉടുപ്പിന് പോലും എന്താണ് ഒരു ഭംഗി അവിടെ നിന്ന് അവന്റെ തന്റെ കൂടെ ഉണ്ടായിരുന്ന ദൈവ മക്കൾക്ക് കാണുവാൻ കഴിഞ്ഞു. യേശു പ്രാർത്ഥിച്ചപ്പോൾ യേശുവിന്റെ രൂപത്തിന് മാറ്റം വന്നു, ഭാവത്തിന് മാറ്റം വന്നു, അവന്റെ വസ്ത്രത്തിന് മാറ്റം വന്നു. എന്നാൽ എന്റെയും നിന്റെയും ജീവിതത്തിലും അപ്രകാരം തന്നെ ഒരു ഭാവവ്യത്യാസം ജീവിതങ്ങൾക്കുണ്ടായിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. അടുത്ത വാക്യം.
രണ്ട് പുരുഷന്മാർ അവനോട് മോശയും ഏലിയാവും തന്നെ.
അപ്പൊ രണ്ട് പുരുഷന്മാർക്ക് ഒരു അയ്യോ ഇവനോട് ആരോ പറയുന്നത് അതാ ഏലിയാവായിരിക്കും അല്ലെങ്കിൽ മോശ ആയിരിക്കും. സംശയങ്ങളാ. എന്നാൽ ദൈവമക്കളെ, നിങ്ങൾ ഞാൻ സംശയപ്പെടുന്നവരെ കൂട്ടത്തിൽപ്പെടുന്ന ആൾക്കാരുടെ മധ്യത്തിൽ ആണെങ്കിൽ തന്നെയും നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ അതിശക്തമായി മുറുകെ പിടിച്ച് ദൈവസന്നിധിയിൽ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. അതെ, ലൂക്കോസ് 6:11-12 കൂടെ വായിക്കാം.
അവരോ ഭ്രാന്ത് നിറഞ്ഞവരായി യേശുവിനെ എന്തു ചെയ്യേണ്ടു എന്ന് തമ്മിൽ
അവർക്ക് ഹല്ലേലൂയ പ്രാർത്ഥന ഉണ്ടായത് കൊണ്ട് തന്റെ തകർക്കുവാൻ നിൽക്കുന്ന വ്യക്തികൾക്ക് അവർക്ക് എന്തുണ്ടായി? ഭയപരവശരായി. അപ്പൊ നീ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, നീ ദൈവത്തോട് പറ്റിച്ചേരുമ്പോൾ, ദൈവത്തെ മുറുകെ പിടിക്കുമ്പോൾ, ദൈവവഴി നിൽക്കുമ്പോൾ, നിന്റെ ഭാവത്തിന് വ്യത്യാസം കാണുമ്പോൾ, അതിന്റെ പിശാചിന്റെ പ്രവൃത്തി ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്നവരെന്താണ്? ഭയപരവശരാകും. അപ്പോസ്തല പ്രവൃത്തി 26-ന്റെ 10-ഉം 11-ഉം 12-ഉം വായിക്കാം. 26-ന്റെ 10-ഉം 11-ഉം 12-ഉം അപ്പോസ്തല പ്രവൃത്തി.
അത് ഞാൻ യെരൂശലേമിൽ ചെയ്തിട്ടുമുണ്ട്. മഹാപുരോഹിതന്മാരോട് അധികാരപത്രം വാങ്ങി ശിഷ്യന്മാരിൽ പലരെയും തടവിലാക്കി.
സ്തോത്രം. എന്താണ്? അവർ അധികാരപത്രം വാങ്ങി ശിഷ്യന്മാരെ പലരെയും തടവിലാക്കി.
അവരെ നിഗ്രഹിക്കുന്ന സമയം ഞാനും സമ്മതം കൊടുത്തു.
അതെ, അവർ നിഗ്രഹിക്കുന്ന സമയത്ത് ഞാനും സമ്മതം കൊടുത്തു.
ഞാൻ എല്ലാ പള്ളികളിലും അവരെ പലപ്പോഴും ദണ്ഡിപ്പിച്ചും.
ദൈവമക്കളെ ദണ്ഡിപ്പിക്കുന്ന അവസ്ഥ അന്നുകൊണ്ട് ഇന്നുകൊണ്ട് ഇനി മേലിലും ഉണ്ടാകും. എന്ത് ചെയ്യാണ്? അവരെ ദണ്ഡിപ്പിക്കുന്ന അവസ്ഥ. വായിക്കും.
ദണ്ഡിപ്പിച്ചും കൊണ്ട് ദൂഷണം പറവാൻ നിർബന്ധിക്കുകയും അവരുടെ നേരെ അത്യന്തം ഭ്രാന്ത് പിടിച്ച് അന്യപട്ടണങ്ങളോളവും ചെന്ന് അവരെ ഉപദ്രവിക്കുകയും ചെയ്തു.
ദൈവമക്കളെ, ദൈവജനത്തിനെ ഇന്ന് നന്മ ചെയ്യുന്ന അനേക ദേവദാസന്മാർ, അനേക ദൈവമക്കൾ ഹല്ലേലൂയ കഷ്ടത അനുഭവിക്കുമ്പോൾ, ഭാരപ്പെടുമ്പോൾ, നിരാശപ്പെടുമ്പോൾ അതിന്റെ പിന്നിൽ ഒരു ഹല്ലേലൂയ പൈശാചിക മണ്ഡലം നിന്ന് കളിക്കുന്നു എന്ന കാര്യം മറന്നുപോയത്. ഉപവാസത്താലും പ്രാർത്ഥനയിലെല്ലാം വ്യാധി ഒഴിഞ്ഞു പോകുന്നില്ല. ഉപവസിക്കാൻ വയ്യ, മനസ്സില്ല, പ്രാർത്ഥിക്കാൻ മനസ്സില്ല, ദേവാലയത്തിൽ വരാൻ മനസ്സില്ല. ദേവാലയം എങ്ങനെയാണ് ഹല്ലേലൂയ സ്തോത്രം നിലനിർത്തേണ്ടത്, ദേവാലയത്തിലുള്ളവർ എങ്ങനെ നിലനിൽക്കണം എന്നൊക്കെ ഇന്ന് ജനം മറന്നുപോയി. എന്താണ്? നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവെങ്കിലും തിന്നുക, കുടിക്കുക, ഉല്ലസിക്കുക, നടക്കുക, ആ ഒരു അവസ്ഥയിലേക്ക് വന്നതുകൊണ്ട് ദൈവജനം ഏതാണ്, ദൈവമക്കൾ ആരാണ്, ദൈവത്തെ സേവിക്കുന്നവര് സേവിക്കാത്തവര് വ്യത്യാസം വരെയെന്ന് കാണാൻ കഴിയാത്ത. എന്നാൽ അനേക ദൈവമക്കൾ വേദനയോട്, ഭാരത്തോട്, ഇന്നും കഷ്ടതയോട് ഹല്ലേലൂയ ആയിരിക്കുന്നുവെങ്കിൽ അവരെ നിന്ദിക്കുന്ന പരിഹസിക്കുന്നവരുടെ മധ്യത്തിൽ ശ്രേഷ്ഠമായ കർത്താവിന്റെ വൻകരം കൂടെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഞാൻ മറന്നു. റോമർക്കെഴുതിയ ലേഖനം 15-ാം അധ്യായത്തിന്റെ 13-ഉം 14-ഉം. റോമർക്കെഴുതിയ ലേഖനം 15-ാം അധ്യായത്തിന്റെ 13-ഉം 14-ഉം.
എന്ന് യെശയ്യാ പറയുന്നു. എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം.
ദൈവമക്കൾ ഓർക്കണം, നമ്മുടെ കഷ്ടത്തിലും പ്രയാസത്തിലും പ്രതികൂലത്തിലും പ്രതിസന്ധികളിലും നമുക്ക് പ്രത്യാശ തരുന്ന ഒരു ദൈവം
പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി
നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിനുള്ള
വിശ്വസിക്കുന്നതിനുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ.
ദൈവം എന്ത് ചെയ്യും? നിങ്ങൾക്ക് സമാധാനം കൊണ്ടും സന്തോഷം കൊണ്ടും ആശ്വാസം കൊണ്ടും നിങ്ങളെ നിറയ്ക്കുന്ന ദൈവമാണ്. അപ്പൊ നിങ്ങളുടെ അവസ്ഥകൾ മനസ്സിലാക്കി നിങ്ങളെ തള്ളിക്കളയുന്ന ദൈവമല്ല. പകരം ദൈവം നമ്മളെ സകല പ്രതിസന്ധികൾക്കും നീക്കുപോക്ക് കൽപ്പിച്ച് നമ്മളെ നിലനിർത്തുന്ന ദൈവം തന്നെയാണ്. ഹല്ലേലൂയ. സങ്കീർത്തനം 134-ന്റെ മൂന്നാമത്തെ വാക്യമായി.
ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവ
ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.
സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പൊ എന്ത് ചെയ്യും? സിയോനിൽ നിന്ന് ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. കഷ്ടമുണ്ട്, പ്രയാസമുണ്ട്, എങ്കിലും അവൻ നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. സങ്കീർത്തനം 14-ന്റെ മൂന്നാം വാക്യം.
എല്ലാവരും വഴിതെറ്റി ഒരുപോലെ
അതെ, ഇന്ന് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നിരിക്കുക.
കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല, ഒരുത്തൻ പോലുമില്ല.
നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല.
നീതികേട് പ്രവർത്തിക്കുന്നവർ ആരും അറിയുന്നില്ല,
നീതികേട് പ്രവർത്തിക്കുന്നവരത് ആരും അറിയുന്നുമില്ല.
അറിയുന്നില്ല.
അവരൊക്കെ വിചാരിക്കണം നല്ലതാണ്, നന്മയാണ്, അനുഗ്രഹമാണ്, വിടുതലാണ്, നമ്മൾ പക്ഷത്ത് കുറെ പേരുണ്ട്, നമ്മളൊക്കെയാണ് ഇവിടുത്തെ മിടുക്കന്മാര്, നമ്മളിവിടെ ഇനിയെല്ലാം പൂർണ്ണമായി വാണ് അവരെ നശിപ്പിക്കാനായിട്ട് ഒരുങ്ങുന്ന ഒരു കൂട സംഘം നമ്മുടെ ഹല്ലേലൂയ പിന്നിൽ ജനമായിട്ടല്ല, ജനത്തിന്റെ മേലെ കൂടുന്ന പൈശാചിക മണ്ഡലങ്ങളാണ്. ഹൃദയത്തിനകത്ത് യേശു ഇല്ലാത്തതുകൊണ്ട്, യേശു വാസം ചെയ്യാത്തതുകൊണ്ട് അവരിൽ വസിക്കുന്ന പൈശാചിക ശക്തികളാണ്. ഹല്ലേലൂയ. റോമർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം നമുക്കൊന്നുകൂടെ വായിക്കാം.
നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല.
ദൈവമക്കളെ, ദൈവം നമ്മളെ ആരെയും നീതിമാനായിട്ട് കണ്ടില്ല, ഒരുത്തൻ പോലുമില്ല, ഗ്രഹിക്കുന്നവനില്ല.
ഗ്രഹിക്കുന്നവൻ ഇല്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു.
സ്തോത്രം. അങ്ങനെ കൊള്ളരുതാത്തവരായി തീർന്ന എന്നെയും നിന്നെയും വീണ്ടെടുത്ത് വിടുവിച്ച് ക്രിസ്തുവിന്റെ സ്വഭാവത്തിലും ക്രിസ്തുവിന്റെ വഴികളിലും അല്ലെങ്കിൽ നിലനിന്നുകൊണ്ട് ക്രിസ്തുവിനെ ഉയർത്തി പിതാവാം ദൈവത്തിന്റെ മഹത്വം അനുഭവിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ദൈവത്തിന്റെ നമ്മളെക്കുറിച്ചുള്ള നിയോഗം. നമ്മൾ പലപ്പോഴും അതൊന്നും പ്രയോജനപ്പെടുത്താറില്ല. നമുക്ക് കാര്യങ്ങൾ വരുമ്പോൾ പ്രാർത്ഥിക്കും, വിടുതൽ കിട്ടും, പിന്നെ പ്രാർത്ഥനയില്ല. നമ്മൾ ഉപവസിക്കും, പ്രാർത്ഥിക്കും, ആ കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ ദൈവം വേണ്ട, പിന്നെ ഞങ്ങളുടെ മിടുക്ക, ഞങ്ങളുടെ കഴിവാ, ഞങ്ങളാ. ദൈവത്തെ അങ്ങ് മറന്നു കളയുന്ന, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് ദൈവം നോക്കുന്നു എന്ന കാര്യം ഇവർ മറന്നു പോകുന്നു എന്നാണ് എന്റെ ജീവിതത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ദൈവജനങ്ങളാൽ ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവജനത്തിൽ നിന്ന് ഞാൻ വിരമിക്കുകയാണ്.